എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, സംസ്ഥാനത്ത് പല ജില്ലകളിലും ശക്തമായ മഴയാണ് പെയ്യുന്നത്. ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഒന്ന് തെളിഞ്ഞുവെങ്കിൽ പോലും കാലവർഷം എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കാൻ പോവുകയാണ്. മാത്രവുമല്ല, ഇന്ന് രാവിലെ മഴയുടെ ശക്തി കുറച്ച് കുറയും. രാവിലെ കുറച്ചു നേരം വെയിലുണ്ടാവും.
ഒന്നും രണ്ടല്ലല്ലോ ഇപ്പൊ ഇപ്പൊ മൂന്നും നാലും ഏക്കറാ.
മൺസൂൺ കാറ്റ് വിവിധ ഉയരങ്ങളിൽ ദുർബലമാകുന്നതാണ് കാരണം. പക്ഷേ അറബിക്കടലിൽ അന്തരീക്ഷ ചുഴി ചുഴിയുണ്ട്. അതുകൂടാതെ തന്നെ ഇന്ന് ഉച്ച കഴിയുന്നതോടുകൂടി തന്നെ മഴ പല ജില്ലകളിലും വീണ്ടും ശക്തമായിട്ട് എത്തുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം എടപ്പാൾ അങ്ങാടിയിൽ പെയ്ത മഴയുടെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇരുപത് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്റർ മഴയാണ് പെയ്തത് മലപ്പുറത്ത്. ഈ ഒരു എടപ്പാൾ അങ്ങാടി മേഖലയിൽ പലതും വെള്ളത്തിലാകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. എന്തുതന്നെയായാലും കാലവർഷം എത്തിയതേ ഉള്ളൂ. കാലവർഷത്തിന് മുമ്പാകെ തന്നെ കേരളത്തിൻ്റെ പല മേഖലകളും വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് തിരുവനന്തപുരം മേഖലയിലൊക്കെ വലിയ നാശനഷ്ടങ്ങളുണ്ടാക്കി. മാത്രമല്ല, പത്തൊൻപതോളം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു കാലവർഷവുമായി ബന്ധപ്പെട്ട്. ഈ കൂടാതെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മിന്നലുണ്ടാകുന്ന സമയങ്ങളിൽ ദയവ് ചെയ്ത് ആരും ഈ ഒരു പുറത്തിറങ്ങി തുറസായ സ്ഥലത്ത് കളിക്കുന്നത് അപകടകരമാണ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഈ വീഡിയോയിൽ ഞാനിതിൻ്റെ ദൃശ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മിന്നലിൻ്റെ അപകട ഭീകരത എന്തുമാത്രം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം. കാരണം തുറസായ സ്ഥലങ്ങളിൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ വലിയ അപകടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, കോട്ടയം എറണാകുളം റോഡ് റോഡുകളിലൊക്കെ വെള്ളം കയറിയിരുന്നു മുൻപ്. ഇത് കുറേശ്ശെയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. മാ ഇത് കൂടാതെ തന്നെ വരുന്ന ദിവസങ്ങളിൽ മഴ വീണ്ടും ശക്തമാകും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം തീക്കോയി മേഖലയിലൊക്കെ ഉരുൾപൊട്ടുന്ന സാഹചര്യം ഉണ്ടായി. കോട്ടയം ജില്ലയുടെ പല മേഖലകളിലും ഉരുൾപൊട്ടുന്ന സാഹചര്യം സാഹചര്യമുണ്ടായി. ഇടമറുക് മേഖലയിലൊക്കെ ഉരുൾപൊട്ടുന്ന സാഹചര്യമുണ്ടായി. ഇത് കൂടാതെ തന്നെ പല ജില്ലകളിലും ഇന്ന് ഉച്ച കഴിയുന്നതോടുകൂടി തന്നെ മഴ വീണ്ടും ശക്തമാകും എന്നുള്ളതാണ്. കൂടാതെ ഞാൻ പറഞ്ഞിരുന്നു, മിന്നൽ പ്രളയം ഉണ്ടായിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ എടപ്പാൾ പട്ടാമ്പി റോഡ്. ഈ എടപ്പാൾ പട്ടാമ്പി റോഡിലെ ദൃശ്യങ്ങൾ നിങ്ങളിപ്പോൾ തന്നെ കാണുന്നുണ്ട്. അവിടെ മിന്നൽ പ്രളയം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ വളരെ വലിയ രീതിയിലുള്ള മഴ പെയ്യുകയും അതിനുശേഷം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു മിന്നൽ പ്രളയ മഴ ഉണ്ടായിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലും വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വീടുകളുടെയൊക്കെ ഭിത്തി ഇടിഞ്ഞു വീഴുകയും അതുപോലെ തന്നെ ചുവരുകളൊക്കെ ഇടിഞ്ഞു വീഴുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ്. ഓടകളിൽ നിന്ന് മാലിന്യങ്ങൾ ഉൾപ്പെടെ റോഡുകളിലേക്ക് ഒഴുകുന്നു, വീടുകളിലേക്ക് ഒഴുകിക്കയറുന്നു, വീടുകൾ വെള്ളത്തിൽ മുങ്ങുന്നു ഒക്കെയുള്ള സാഹചര്യങ്ങളാണ്. അപ്പോൾ വാഹനങ്ങൾ ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പലയിടങ്ങളിലും ഇന്ന് തെളിച്ചുകൊണ്ടെങ്കിൽ പോലും വൈകുന്നേരത്തോടു കൂടി ഉച്ച കഴിയുന്നതോടുകൂടി മഴ ശക്തമാകാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അപ്പോൾ എന്തുതന്നെയായാലും എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ജാഗ്രത പാലിക്കുക. കാലവർഷം എത്തി അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. മാത്രവുമല്ല, പുറ ഈ ഒരു കടലിലേക്കൊക്കെ പോകുന്നതിനൊക്കെ നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുമുണ്ട്.